അത് സംഭവം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, മിക്ക വീഡിയോസിലായിട്ടും എപ്പോഴും എപ്പോഴും ചോദിക്കണ കുറച്ച് കാര്യങ്ങളാണ് ഈ പറയണത്.
അപ്പം
നമുക്ക് എന്താണ് ഭയങ്കര വിഷമം, നമുക്ക് ഒരു മൂത്രം തെളിച്ചില്ല, കല്യാണം കഴിഞ്ഞ പിന്നെ തെളിച്ചില്ല, അങ്ങനെയൊക്കെയാണ് പറയണത്.
മരുമോളൊന്നും ശരിയല്ലെന്ന്.
എന്തുപറ്റി?
വീഡിയോ കുറെ ദിവസങ്ങളായിട്ട് ഇടാണ്ടിരുന്നത് നമ്മൾ തമ്മിലുള്ള പ്രശ്നം കാരണമാണോ അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും പ്രശ്നം കാരണമാണോ എന്നൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്.
നമ്മുടെ വീട്ടിലെ പ്രശ്നം ഉണ്ടാക്കണം നമ്മൾ തന്നെയാണ്. നമ്മൾ പ്രശ്നം ഉണ്ടാക്കിയില്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവുകയുമില്ല.
നിന്റെ ഷോപ്പ് പൂട്ടി പോയോ എന്നാണ് ചോദിച്ചേക്കണത്.
ഹലോ, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലൊക്കെ എല്ലാവർക്കും, അയ്യോ തെറ്റി സുഖമുണ്ട് വീട്ടിലേക്ക് ഞാനൊരു ലാവന്നു. ഹായ് ഹലോ, ഇന്നത്തെ പുതിയ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോ.
എന്നെ കളിയാക്കാനായിട്ട് ഞാൻ തെറ്റിക്കണത് കളിയാക്കാനായിട്ട് നോക്കിക്കണ ഒരാളിവിടെ.
അതെ,
അപ്പൊ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഇന്ന് എല്ലാവർക്കും സ്വാഗതം. ഞാനാണ് സ്വാഗതം പറയണത്.
സ്വാഗതം. അപ്പൊ അമ്മ ഇന്ന് സ്വാഗതം പറയാനായിട്ട് അമ്മയുടെ കൊടുത്തതായിരുന്നു.
അതെ, ഞാൻ കുറച്ചു നേരം പ്രാക്ടീസ് ഒക്കെ ചെയ്തിട്ട് ശരിയാവണുണ്ടായിരുന്നില്ല.
അതിന്റെ കുറച്ച് രണ്ടൊന്ന് സീൻ കിട്ടിയുള്ളൂ, എന്നാലും കിട്ടി ഞങ്ങക്ക്.
ഇവരെന്റെ വായിന്ന് തന്നെ തെറ്റി പിടിക്കാൻ വേണ്ടി കാത്തിരിക്കണായിരുന്നു ശ്രുതി. അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം തെറ്റ് പറഞ്ഞു, എനിക്കറിയാൻ പാടില്ലാണ്ടല്ലട്ടാ.
അതെ, അതാണ് നമുക്കറിയാൻ പാടില്ലാണ്ടല്ല.
ശ്രുതിക്ക് വീഡിയോയിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ തെറ്റാക്കി പറഞ്ഞതാണ്. പിന്നെ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണല്ലേ?
ബ്ലൂപ്പർ ഇടാൻ
ഞങ്ങളുടെ സുഖമായിട്ടൊക്കെ ഇരിക്കണേ. വീഡിയോ ഒക്കെ ഇപ്പൊ വളരെ കുറവാണ്. കുറെ പേർക്കൊന്നും വീഡിയോ കിട്ടണില്ല, പണ്ടത്തെ പോലെ തന്നെയാണ്. പിന്നെ കുറെ പേരൊക്കെ വിളിച്ചു ചോദിക്കണുണ്ട്. അവിടെ ഒരാൾ പതുങ്ങി പതുങ്ങി വരണുണ്ട്, എനിക്ക് കാണാണ, ഞാനൊക്കെ പഠിച്ച്.
എന്നുണ്ട്.
ഞാൻ കേൾക്കണുണ്ടായിരുന്നു.
അതെ,
ഓ ഗായ്സ്, അപ്പൊ എല്ലാവരും സന്തോഷമായിട്ടൊക്കെ നല്ല മഴയത്തൊക്കെ എല്ലാവരും വീട്ടിൽ റെസ്റ്റ് എടുത്തൊക്കെ ഇരിക്കുന്നു തോന്നുന്നു അല്ലേ? പറണ്ട്.
നല്ല മഴ, നല്ല മഴ, പുറത്തിറങ്ങാൻ പറ്റാത്ത മഴയാണ്.
ആ ഞാൻ പിടിക്കള്ള, നീ പിടിച്ച.
ഇതൊരു രസമാവണില്ല ഞാൻ പിടിച്ചിട്ട്.
ഓരോരുത്തർ ഓരോരുത്തർ ക്യാമറ കൈമാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഞാൻ പിടിക്കാം. ക്യാമറ കൈമാറിക്കുന്നു സുഹൃത്തുക്കളെ, ക്യാമറ കൈമാറി.
ക്യാമറ കാരണവര് വന്ന്, ഇനി കാരണവര് പിടിച്ചോളൂ. ഇനി ഞങ്ങളായി, ഞങ്ങളെ പാടായി.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കുറച്ച് ദിവസങ്ങളായി പിന്നെ വീഡിയോ ഇട്ടിട്ട് സംഭവം എന്ന് വെച്ചാൽ പിന്നെ ആൾക്കാർക്ക് നോട്ടിഫിക്കേഷൻ പോലുള്ള വെറുതെ വീഡിയോ ഇടുന്ന പോലെ പോണു അല്ലേ?
അതെ,
അപ്പോൾ ഞങ്ങൾ അതിന്റെ ഇടയ്ക്ക് ഒരു സംഭവം ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? എന്താണ് സ്ഥിതി ചോദിച്ചാ?
ഒരു Q&A ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ
ഇൻസ്റ്റയിലാണ് ഇട്ടത്, യൂട്യൂബിലല്ല ഇട്ടത്. ഞാനൊരു ചെറിയൊരു Q&A ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അതിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ കമന്റ് ബോക്സിന്റെ അടിയിലും വന്നേക്കണ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ഇന്ന് എന്തായാലും ഒന്ന് ആൻസർ ചെയ്യും.
അതെ, കമന്റ് ബോക്സ് എന്ന് വെച്ചാൽ നമ്മൾ യൂട്യൂബിൽ വന്നേക്കണ കമന്റ് ബോക്സിൽ വന്നേക്കണ കുറച്ച് നല്ല ക്വസ്റ്റ്യൻസുകളും നല്ല കുറച്ച് സംശയമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടി എന്താ നോക്കിക്കണ്ട.
അല്ല പറയണൊക്കെ കേക്കണേ. എന്താണ് ഞങ്ങളുടെ വീഡിയോയിൽ സംഭവിച്ചെന്ന് ഒരു പിടിയില്ല.
അതെ
അതിന്റെ ഒരു ചർച്ചയിലായിരുന്നു ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട്. പക്ഷെ ചർച്ച മാത്രമേ ഉള്ളൂ.
ചർച്ച ചെയ്യുന്ന ദിവസമുണ്ട്, പക്ഷെ അതിന് പരിഹാരമൊന്നുമില്ല.
അതെ, എന്താ പരിഹാരം എന്ന് വെച്ചാൽ ഇട്ടിട്ട് മാറ്റാന്നാണ് തോന്നണത് അല്ലേ?
അപ്പൊ ഞങ്ങളോട് ഡെയിലി വീഡിയോ ഇട്ട് നോക്കിയാൽ ചിലപ്പോ മാറുമായിരിക്കും, ചിലപ്പോ വല്ലപ്പോഴും ഇട്ടിട്ടാണ്, എന്താണെന്ന് അറിയാൻ പാടില്ല.
പക്ഷെ കാണുന്നവരെല്ലാരും നമ്മളോട് പറയണുണ്ട് നോട്ടിഫിക്കേഷൻ ഒന്ന് മഞ്ഞിൽ ഇടണല്ലേന്ന് ചോദിക്കണുണ്ട്. പക്ഷെ നമ്മളെന്നാലും ഇട്ടിട്ടും ആരും അറിയണില്ല.
ഇടണില്ലേന്ന് കുറെ പേര് വിളിച്ചു ചോദിക്കണം.
അതെ
അതല്ല, ആർക്കും ചെല്ലണില്ലെന്നുള്ളത്. എന്തായാലും നമ്മൾ യൂട്യൂബ് തുടങ്ങിയ അവസരത്തിൽ പോലും നമുക്ക് ഇതിൽ കൂടുതൽ വ്യൂ ഉണ്ടായിരുന്നു. ഇപ്പൊ അത്രയും കൂടി ഇല്ലാത്തൊരവസ്ഥയാണ്. എന്താന്ന് പറഞ്ഞൂടാ, ഒരു പിടിയും കിട്ടണില്ല.
അതെ, അപ്പൊ അതുകൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഡൗട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി വന്നേക്കണെന്ന് അല്ലേ? നിങ്ങൾക്ക് സംശയമുള്ള കാര്യങ്ങളും അതെ അതെ അതെ.
നമ്മളെന്തായാലും ഇനി വെറൈറ്റി വെറൈറ്റി കണ്ടന്റ് ആയിട്ട് വരാട്ടാ.
അപ്പോ കുറച്ച് ഇതിനു വേണ്ടി തന്നെ ഡെഡിക്കേഷൻ ആയിട്ട് സെറ്റ് ചെയ്യാൻ പോണേണ് അല്ലേ?
അതായത് ഡെയിലി വീഡിയോ ഇടാം, ചെറുതാണെങ്കിലും ഡെയിലി വീഡിയോ ഇട്ട് നോക്കാം,
അതെ
എന്തെങ്കിലുമൊക്കെ ചെറുത് ചെറുത്.
എന്താണെന്ന് അറിയാൻ പാടില്ലല്ലോ.
അതെ അതെ അതെ. ഇനി യൂട്യൂബ് ഞങ്ങളെ മറന്നുപോയാ?
അതെ, യൂട്യൂബിനെ എന്താണെന്ന്
നിങ്ങൾ മറന്നിട്ടില്ലല്ലോ അല്ലേ?
അതെ അതെ അതെ.
എല്ലാവരും ഓർക്കണോട്ട് എടുക്കണേ.
അപ്പൊ സംഭവം അങ്ങനെ, അതെ, അപ്പൊ സംഭവം അങ്ങനെയൊക്കെയാണ്.
നമ്മളെ മറക്കാൻ വേണ്ടി നമ്മളൊന്നും ചെയ്തിട്ടില്ല യൂട്യൂബിനോട്.
ഇല്ലില്ല.
എന്ത് പറയാനാ, ഒന്നും പറയാൻ.
ആ അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമുക്കിനി ക്വസ്റ്റ്യനിലേക്ക് കടക്കാം അല്ലേ? അല്ലേ? ആ, അതിന് മുന്നേ സാധനം കാണിച്ചു തരാട്ടാ. അപ്പൊ നോക്കിയേ, ഇവിടെ ദേ എല്ലാവരും സെറ്റായിട്ട് നിൽക്കണ്ട.
എല്ലാവരും എല്ലാവരും പറഞ്ഞാൽ ആകെ ഞങ്ങൾ രണ്ടെണ്ണം ഉള്ളു കണ്ണിവിടെ.
മാത്രമേ ഉള്ളൂ.
അതെ, ഞാൻ റൂമിൽ,
അതങ്ങനെ പറഞ്ഞു പറഞ്ഞ് ശീലിച്ചു പോയി.
ഇത് ക്യാൻഡി ചെയ്ത് വെച്ച ബുക്ക്.
അപ്പൊ റൂമിലേ ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ റൂമിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓണാക്കാം അങ്ങട്.
എവിടെ
ഹായ്,
എന്താണ്
നീലമയം
നീലമയാക്കി കളഞ്ഞ് കണ്ടാ.
ചോപ്പുമയവും കൂടെ ഇരിപ്പുണ്ട്. ഇനി
അതെ, ഇത് ഞങ്ങള് പുറത്തുനിന്ന് കൊണ്ടുവന്നൊരു ലൈറ്റാണിത്.
എക്സ്പോർട്ട് ചെയ്തതാണ്.
അതന്നെ, ഈ UK കൊണ്ടുവന്നേക്കണ സംഭവം.
യുവക്ക് ഇപ്പൊ മഹാരാഷ്ട്രയിലേക്ക് മാറ്റി.
അപ്പൊ മനസ്സിലായിട്ടുണ്ടാവല്ലേ എവിടെ നിന്നാണ് വന്നതെന്നുള്ളത്.
ഇത് മഹാരാഷ്ട്ര നമുക്ക് കൊണ്ടുവന്നിട്ട് ഇത്.
അതെ,
അപ്പൊ സംഭവം ഞങ്ങൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ച് കണ്ടാ. അപ്പൊ സംഭവം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് മൊത്തം ലൈറ്റ് ഒക്കെ നല്ല ഭംഗിയായില്ലേ ഇപ്പൊ.
വേറെ ഒന്നുമല്ല, അവിടെ ഷൂട്ടിങ്ങിന് വന്നപ്പോ അവര് കളഞ്ഞിട്ട് പോയി, ഞാനത് ഇങ്ങോട്ട് അത്ര ഉള്ളേ.
അവര് കളഞ്ഞത് നമുക്ക് പക്ഷെ ഉപകാരത്തിൽപ്പെട്ട്.
ഉപകാരത്തിൽ
അതെ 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 അതെ.
പിന്നെ അത് ചോന്നതുണ്ട്. പിന്നെ അത് രാവിലെ ഇത്തിരി പണി ചെയ്തപ്പ അതും പിന്നെ എന്തോ പറ്റി.
അതമ്മ നശിപ്പിച്ച, അമ്മ എന്തോ പൊട്ടിച്ചെടുക്കേ.
ഇല്ലട്ടാ, ഞാനല്ല, ശ്രുതി ശ്രുതി ശ്രുതി.
നശിപ്പിച്ച ആള് ബാക്കിലിക്കണ്. ഞാനല്ല, അതിന്റെ ഈ സാധനം ഊരിക്കളഞ്ഞു.
ആ
അതെ, അപ്പൊ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പൊ സംഭവം ആ പറഞ്ഞോ, പറഞ്ഞോളൂ.
അല്ല പറഞ്ഞോ. ആ അപ്പൊ ഞങ്ങളത് റെഡി ആയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഇട്ടാ എഴുതി വെച്ചേക്കണതാണ്. അന്ന് സ്റ്റോറി ഇട്ടത് പോയി. പിന്നെ കമന്റ് ബോക്സിലും എല്ലാം കൂടെ ഒക്കെ എടുത്ത് എഴുതി കഴിഞ്ഞപ്പോ 2-3 ക്വസ്റ്റ്യൻസ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്.
അതെ, സംഭവം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, മിക്ക വീഡിയോസിലായിട്ടും എപ്പോഴും എപ്പോഴും ചോദിക്കണ കുറച്ച് കാര്യങ്ങളാണ് ഈ പറയണത്.
അപ്പം അതെ, അപ്പൊ ആദ്യം തന്നെ എല്ലാവരും സുഖമല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ചോദിക്ക്,
കുറെ പേര് നമ്മളോട് ചോദിച്ചിരുന്നു കേട്ടോ, സുഖമല്ലേ, ഹാപ്പി ആയിട്ടിരിക്കണ്ട, എല്ലാവരും എന്തെടുക്കണേ, എന്തൊക്കെയുണ്ട് വിശേഷം, അതൊക്കെ നമുക്ക് കോമൺ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ സുഖമായിട്ടിരിക്കുന്നു നമ്മള്, വേറെ കുഴപ്പമൊന്നുമില്ല.
ദൈവം സഹായിച്ച് എല്ലാം കൊണ്ടും സുഖമായിട്ടിരിക്കണ ഇപ്പൊ.
അതെ, ഇപ്പൊ വേറെ നിലവിൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അങ്ങനെ ഹാപ്പി ആയിട്ട് പോകും.
ഹാപ്പി ആയിട്ട് പോണം.
പിന്നെ അമ്മയോട് അന്വേഷണം പറയണമെന്ന് കുറെ പേര് പറയുന്നുണ്ട്. ഞാൻ എപ്പോ Q&A ഇടുമ്പോഴും പറയാറുണ്ട് കേട്ടോ എല്ലാവരും അത് നമ്മളോട് അന്വേഷണം.
അമ്മക്ക് എന്താ പറയാനുള്ളത്?
എനിക്കത് കേൾക്കുമ്പോ നല്ല സന്തോഷമുണ്ട്. അപ്പൊ എപ്പോഴും ഞാൻ Q&A ഇടുമ്പോ എന്നെ അന്വേഷിക്കണോട്ടെ എല്ലാവരും. അപ്പൊ അത് കേൾക്കുമ്പോ ഒരു സന്തോഷമല്ലേ?
അതെ,
അതല്ലേ എല്ലാവർക്കും അങ്ങനെ തന്നെ ഇരിക്കുള്ളല്ലോ.
പിന്നെ അമ്മേനെ കുറെ സ്ഥലത്ത് വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു, കളിക്കാനൊക്കെ പോകുമ്പോഴൊക്കെ കണ്ടവര് അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ അങ്ങനത്തെ ഒക്കെ കുറെ ഇതൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അത് കേൾക്കുമ്പോ എനിക്ക് അതിന് പറയാനുള്ളത്, ചിലപ്പോ എന്നെ കണ്ടിട്ട് ചിരിച്ചിട്ട് ഞാൻ ചിലപ്പോ തിരിച്ച് ചിരിച്ചിട്ടുണ്ടാവില്ല, വേറെ ഒന്നുമല്ല, കണ്ടിട്ടുണ്ടാവില്ല.
അതെന്താന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറയും. ആ സംഭവം എന്ന് വെച്ചാലേ അമ്മ വല്ല സ്റ്റെപ്പൊക്കെ തെറ്റിച്ച് നിൽക്കൂടെ.
കളിസ്ഥലത്താണെങ്കിൽ അങ്ങനെ ആയിരിക്കും.
ആ കളി സ്ഥലത്താണെങ്കിൽ കളി കഴിഞ്ഞിട്ടില്ലെങ്കിൽ അമ്മ ഓണായിരിക്കും. കളി കഴിഞ്ഞിട്ട് നിൽക്കണേ അമ്മ ഇവിടെ തെറ്റിച്ചിട്ട് ടെൻഷൻ അടിച്ച് നിൽക്കോട്ടെ.
പക്ഷെ കളിക്ക് മുന്നേ ആണെങ്കിൽ ടെൻഷനിലായിരിക്കും.
അതെ, ടെൻഷനിലായിരിക്കും.
അപ്പൊ ആരും തെറ്റിദ്ധരിക്കരുത്.
അപ്പൊ അങ്ങനെ ആയിരിക്കുള്ളൂ. ചിലപ്പോ ചിരിച്ചാലും ചിരിച്ചിട്ടുണ്ടാവില്ല. പിന്നെ വഴിയിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കണ്ടിട്ടുണ്ടാവൂലട്ടാ, കണ്ണ് ഒക്കെ പോയി കിടക്കുകയാണ്.
കണ്ണിന്റെ സർജറിയാണ് നമ്മുടെ അല്ലേ?
ആ, അപ്പൊ ഞാനതിൽ എഴുതിയേക്കണ വേണമെങ്കിൽ നോക്കണമെന്ന് പറഞ്ഞ് കണ്ണെടുത്ത് വെച്ചതാണ്.
വായിക്കാൻ വേണ്ടി കണ്ണെടുത്ത് വെച്ചേക്കണാണ്.
ആൾക്കാരൊക്കെ തന്നെ കാണുമൊന്നുമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ടാണ് മനഃപൂർവ്വമല്ല. അപ്പൊ അതിന് ഉത്തരവായി.
അതെ, അപ്പൊ അതായിരുന്നു അടുത്ത ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നത്. ക്വസ്റ്റ്യൻ ആയിട്ടല്ല, കുറെ പേര് നമ്മളോട് പറഞ്ഞതാണ് ട്ടോ. അത് കോമൺ ആയിട്ട് വന്നേക്കണതാണ്. പിന്നെ ചോദിച്ചേക്കണത് അമ്മക്ക് എന്താണ് ഒരു വിഷമം പോലെയെന്ന് കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
കുറെ വീഡിയോസിൽ കാണാനുണ്ട് നമ്മൾ.
ആ വീഡിയോന്റെ കമന്റ് ബോക്സിന്റെ അടിയിലും ഉണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ, അമ്മക്ക് എന്താണ് ഭയങ്കര വിഷമം, അമ്മക്ക് ഒരു മൂത്രം തെളിച്ചില്ല, കല്യാണം കഴിഞ്ഞ പിന്നെ തെളിച്ചില്ല, അങ്ങനെയൊക്കെയാണ് പറയണത്.
എന്ത് പറയാനാ, മരുമോളൊന്നും ശരിയല്ലെന്ന്.
എന്ത് പറ്റി?
അതാണ്
എനിക്ക് ചിരി വന്നത് പറയാനായിട്ടപ്പോ.
അതായിരിക്കും അല്ലേ? അല്ലേ അണ്ണാ?
അതാണ് എല്ലാരും പ്രതീക്ഷ.
കറക്റ്റാ കറക്റ്റ്.
അങ്ങനെ ഇരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും കല്യാണമൊക്കെ കഴിഞ്ഞ വീടുകളിൽ അങ്ങനെ ഇരിക്കുമല്ലോ, അതുകൊണ്ടായിരിക്കും.
അങ്ങനെ ഇരിക്കുമല്ല.
നിങ്ങൾ ആഗ്രഹിക്കണം അങ്ങനെ പറയാൻ വേണ്ടിയല്ലേ?
അങ്ങനെയൊന്നുമല്ല ട്ടാ. എന്താണെന്നാവോ എന്റെ മുഖത്ത് അങ്ങനെ ടെൻഷൻ വരേണ്ട കാര്യമൊന്നുമില്ല. അതാദ്യം പറഞ്ഞ തമാശ പറഞ്ഞിട്ടാ, സുധിനെ വെറുതെ കളിയാക്കിയതാണ്. ടെൻഷനൊന്നും വരേണ്ട കാര്യം ഇന്ന് വരെ ദൈവം സഹായിച്ചൊന്നുമില്ല. പിന്നെ മനുഷ്യനല്ലേ, മനുഷ്യനാകുമ്പോ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ,
പിന്നെ ചിലപ്പോ എന്തെങ്കിലും
അമ്മക്ക് ഓവറായിട്ട് ഇപ്പൊ ടെൻഷനുള്ള കൈയൊട്ടികളുടെ പകുതി മുക്കാ കാര്യത്തിലാണ് ടെൻഷൻ.
ആ ടെൻഷൻ ഉണ്ടാവാറുണ്ട്.
ആ, ഇപ്പൊ എന്ന് വെച്ചാൽ അത്യാവശ്യം കുറച്ച് കളികളായിട്ടുണ്ട്. അപ്പൊ പല പല സ്ഥലങ്ങളിൽ കളി പിടിച്ചിട്ടുണ്ട്, കളി കളിക്കണം. അപ്പൊ അതിന്റെ എല്ലാം ടെൻഷനൊക്കെ ഉണ്ട് ഇപ്പൊ.
ആ കളിയൊക്കെ സെറ്റാവാത്ത ആ ഒരു ടെൻഷൻ. വീട്ടിലൊക്കെ അങ്ങനെ വേറെ ഇപ്പൊ ടെൻഷനും കാര്യങ്ങളൊന്നും ദൈവം സഹായിച്ചില്ല.
അതെ,
ഹാപ്പി ആയിട്ട് പോണ്.
ഇപ്പഴത്തെ ഒരു അതെ. പിന്നെ ഇങ്ങനെ കൊറേയൊക്കെ അതെ
നിങ്ങൾ ഉദ്ദേശിക്കുന്ന ടെൻഷൻ ഒന്നും ഇവിടെ ഇല്ല.
ഇവിടെ ഇല്ല.
ഉദ്ദേശിക്കുന്ന ടെൻഷൻ ഇവിടെ ഇല്ല.
അതെ.
അതിനുള്ളൊരു വേറെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. നമ്മള് വീഡിയോ കുറെ ദിവസങ്ങളായിട്ട് ഇടാണ്ടിരുന്നത് നമ്മൾ തമ്മിലുള്ള പ്രശ്നം കാരണമാണോ അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം കാരണമാണോ എന്നൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്.
അത് ഒരിക്കലും അല്ല. എന്താന്ന് വെച്ചാൽ വീഡിയോ ഇടാത്ത കാര്യം വീഡിയോയിൽ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇട്ടാ കയറണില്ല, അപ്പൊ നമ്മുടെ മനസ്സ് മടുക്കും. മുമ്പ് അങ്ങനെയല്ല, വീഡിയോ ഇട്ടാ ചിടപെടാന്ന് കയറി വൈകുന്നേരം വന്ന കമന്റ് വായിക്കാനൊക്കെ നല്ലൊരു ഉത്സാഹമായിരുന്നു.
പിന്നെ നമ്മൾ തന്നെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞപ്പോ നമുക്ക് നാളെ ഇതിടാം, അങ്ങനെയൊക്കെ ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു.
ഇതിപ്പ ഇടാൻ വീഡിയോ ഇല്ലാണ്ടല്ല, ഇടാൻ വീഡിയോ ഉണ്ട്. പക്ഷെ ഇത് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിയില്ലെങ്കിലും നമുക്കൊരു ബുദ്ധിമുട്ടാണത്.
ആ ഞങ്ങളിങ്ങനെ എങ്ങോട്ടെങ്കിലുമൊക്കെ പോവാ അങ്ങനെയൊക്കെ ഉള്ള ഒരു പ്ലാനൊക്കെ ഉണ്ട്.
നമ്മളിപ്പോ കുക്ക് ചെയ്യാത്തത് അതൊക്കെ കൊണ്ടാണ്. ആ,
പക്ഷെ എല്ലാം ഇങ്ങനെ ഒരു ഇതിലിങ്ങനെ നിൽക്കുകയാണ്.
ഞങ്ങൾ ചിലപ്പോ ഒരു യാത്ര പോവും അല്ലെ?
അപ്പൊ അതുകൊണ്ട് ആണ് നമ്മളിപ്പോ വീഡിയോ ഇടാനായിട്ട് മനസ്സിനൊരു സുഖമില്ല.
ചിലപ്പോ ഒരു യാത്ര പോവും. അതെ,
വേറെ ഒന്നുമല്ല, ഇങ്ങനെ നമ്മൾ എടുത്ത് നോക്കുമ്പോ ഒട്ടും കയറിയില്ല. ഇപ്പൊ ലാസ്റ്റ് ഇട്ട വീഡിയോ ഒട്ടും കയറിയിട്ടില്ല.
നമുക്ക് ഇതുവഴി തന്നെ കുറെ ഫാമിലി മെമ്പേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വിളിക്കുന്ന ആൾക്കാരുണ്ട്, മെസ്സേജ് അയക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരൊക്കെ കമന്റ് അടിക്കും, നിങ്ങളുടെ വന്നില്ല, കമന്റ് അല്ല മെസ്സേജ് അയക്കും, നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ഇപ്പോഴും വന്നില്ലട്ടാ.
ഇപ്പൊ നമ്മ ഇത് ചാനലൊക്കെ തുടങ്ങിയതിന് ശേഷം നമ്മുടെ നമ്പർ തപ്പിപ്പിടിച്ച് എടുത്ത് ആദ്യമായിട്ട് എന്നെ രണ്ട് പേരാണ് വിളിച്ചത്. ഒന്ന് ചെന്നൈയിലുള്ള ജയഗീത, രണ്ടാമത് പ്രസീത പട്ടാമ്പി. അവർ രണ്ടുപേരും, രണ്ടാമതല്ല, അവർ രണ്ടുപേരും ഏകദേശം ഒരു ദിവസം തന്നെയാണ് വിളിച്ചേക്കണത്.
പിന്നെ അതിനുശേഷം കുറെ പേര് വിളിക്കണം, മെസ്സേജ് ഒക്കെ അയക്കണുണ്ട്, ഇല്ലെന്നല്ല പറഞ്ഞത്.
അതിനുശേഷം പക്ഷെ ഇപ്പൊ ആ പ്രസീതയുടെ കാര്യമാണ് ഇപ്പൊ പറഞ്ഞു വന്നത്. പ്രസീത ഇപ്പൊ കഴിഞ്ഞ ഇതിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു പറഞ്ഞു, ഞാൻ കണ്ടില്ല,
ആ
കമന്റ്.
കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു പറഞ്ഞു.
കമന്റ്
എന്താന്ന് വെച്ചാൽ കമന്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പൊ ഞാൻ കമന്റ് ബോക്സിൽ അധികം കയറാറില്ല കേട്ടാ.
നമ്പർ ഒന്ന് അമ്മനോട് വിളിക്കാൻ പറഞ്ഞെന്നും പറഞ്ഞ് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു പറഞ്ഞത്. ഇപ്പൊ ശ്രുതി പറഞ്ഞ് ഞാൻ എന്തായാലും വിളിക്കട്ടെ. പിന്നെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ നമ്മള് കുറേ ചേച്ചിമാരുണ്ട്.
അപ്പൊ അവർക്ക് ആർക്കും നമ്മുടെ നോട്ടിഫിക്കേഷൻ എത്തണില്ല.
പിന്നെ
എത്തണില്ല.
എത്തണില്ല. പിന്നെ എല്ലാവരും നമ്മനെ വിളിച്ച് ചോദിക്കാറൊക്കെ ഉണ്ടല്ലേ, എന്താണ് വല്ല വയ്യാഞ്ഞിട്ടാണ്, അങ്ങനെ എല്ലാവരും ചോദിക്കാറൊക്കെ ഉണ്ട് വീഡിയോ ഇടാത്തത് എന്തുകൊണ്ടാണെന്നൊക്കെ.
ശൈലജ ചേച്ചിയുണ്ട്,
അതിലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇവിടെ പ്രശ്നങ്ങളോ വേറെ കാര്യങ്ങളോ ഒന്നുമില്ല.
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 അത്
ഷീബ ജോൺ, ശൈലജ ചേച്ചി, അങ്ങനെ കുറെ പേരുണ്ട്. ലിജി, അങ്ങനെ കുറെ പേര് നമ്മളെ സ്ഥിരം ഇപ്പോഴും മുടങ്ങാതെ വിളിക്കണ കുറെ പേരുണ്ട്. അവർക്കൊന്നും വീഡിയോ കിട്ടണില്ല.
അതെ
അവരൊക്കെ നമ്മുടെ ഒരു വീഡിയോ കണ്ടിട്ട് അത് ഇപ്പൊ ഇഷ്ടമായില്ലെങ്കിലും ഇഷ്ടമാണെങ്കിലും അപ്പൊ തന്നെ വിളിച്ചിട്ട് അഭിപ്രായം പറയണം, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെയാണ് അമ്മനോടൊക്കെ അപ്പൊ തന്നെ.
അതെ, അങ്ങനെയാണ്.
അവരൊക്കെ ഇപ്പോഴും സ്ഥിരം വിളിച്ചോണ്ടിരിക്കണുണ്ട്. പ്രസീതൊക്കെ നമ്പർ പോയതാണ് വിളിക്കാത്തതെന്നാണ് ഇപ്പൊ ഞാൻ അറിഞ്ഞത്. ഞാൻ എന്തായാലും പ്രസീനെ വിളിക്കും. കുറെ പേര് ഇപ്പോഴും നമ്മളെ മുടങ്ങാതെ വിളിക്കണം. അതൊക്കെ നമുക്ക് ഈ യൂട്യൂബിന്റെ വീഡിയോ കണ്ടിട്ടുണ്ടായ ബന്ധങ്ങളാണ്. അതൊക്കെ ഒന്നും പറയാൻ പറ്റില്ല. അത്ര നല്ല നല്ല സൗഹൃദമാണ് അതൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെ ഇത് കിട്ടിയിട്ട് അപ്പൊ അതുകൊണ്ട് വേറെ ഒന്നും കൂടിയിട്ടല്ല നമ്മ വീഡിയോ ഇടാത്ത വീഡിയോ നോട്ടിഫിക്കേഷൻ പോണില്ല.
പിന്നെ അടുത്തത്,
ആ അതാണ്, അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും നിലവിലില്ല.
പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഇല്ല. നാളെ
അതെ.
ഇനി നിങ്ങൾ ആഗ്രഹിക്കണ, നിങ്ങളെല്ലാവരും അല്ല കേട്ടോ, കുറെ പേരൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് അങ്ങനെ പ്രശ്നം.
ഉണ്ടാവൂല്ലെന്ന് പറയാൻ പറ്റില്ല. നാളെ ഉണ്ടാവൂല്ലെന്ന്
ആ
ഇപ്പൊ കുറെ ഇപ്പള അതെ
പറയാൻ ഗ്യാരണ്ടി ഒന്നുമില്ല. പ്രശ്നം ഉണ്ടാവോ ഇല്ല എന്നോ അല്ല മനുഷ്യന്റെ
അതാണ്, ഇതുവരെ
അതെ അതെ അതെ.
കാര്യമാണ്.
കുഴപ്പമൊന്നുമില്ലാണ്ട് ഞങ്ങള്
ഇതുവരെ
അതിപ്പ ഈ കുടുംബമൊക്കെ പ്രശ്നം ഉണ്ടാവും.
പോണുണ്ട്.
ആക്ച്വലി വേറെ വേറെ സ്ഥലങ്ങളൊക്കെ പ്രശ്നം നടക്കുമ്പോ നിങ്ങളുടെ വീട്ടിൽ ഇനി എന്നാണ്?
അങ്ങനെ കുറെ പേര് നമ്മളോട് ഓരോ കമന്റ് ബോക്സിലാണെങ്കിലും അതല്ലാണ്ട് ഇപ്പൊ നമ്മളെ നേരെ കാണുന്നവരാണെങ്കിലും അങ്ങനെ ഒരു ചെറിയൊരു സംസാരമൊക്കെ ഇടയ്ക്ക് വരാറുണ്ട്.
പ്രശ്നങ്ങൾ ഉണ്ടാക്കണം നമ്മുടെ വീട്ടിൽ നമ്മൾ തന്നെയാണ്.
അതെ,
പുറത്തുനിന്ന് ആരും വന്ന് നമ്മുടെ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കണില്ല. അപ്പൊ ഇവിടെ പ്രശ്നം ഉണ്ടാക്കണേ ഒന്നില്ല ഞാൻ ഉണ്ടാക്കണം, കണ്ണൻ ഉണ്ടാക്കണം, ശ്രുതി ഉണ്ടാക്കണം.
that's all.
അല്ലാണ്ട് ഇവിടെ വേറെ ആരും ഇല്ല ഉണ്ടാക്കാനായിട്ട്.
വേറെ ആരെങ്കിലും വന്ന് നമ്മുടെ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുമോ? അപ്പൊ നമ്മളൊന്ന് മനസ്സിലാക്കാൻ നമ്മുടെ വീട്ടിലെ പ്രശ്നം ഉണ്ടാക്കണം നമ്മൾ തന്നെയാണ്. നമ്മൾ പ്രശ്നം ഉണ്ടാക്കിയില്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവുകയുമില്ല. വിട്ടുവീഴ്ച ചെയ്തു പോവാ, എല്ലാവരും തമ്മിൽ തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോവാ. അതില്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇപ്പൊ ഇവിടെ പ്രശ്നങ്ങൾ വേണമെങ്കിൽ ഉണ്ടാക്കാം, ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം.
ഇനി എപ്പോഴും ഉണ്ടാവുകയും ചെയ്യാം.
കണ്ണനുണ്ടാക്കാം, ഉണ്ടാവുകയും ചെയ്യാം. അപ്പൊ ഉണ്ടാക്കണ്ടെന്ന് വെച്ചാൽ ഉണ്ടാക്കാതെ ഇരിക്കാം.
അതെ,
എന്തിനാണ് പ്രശ്നം? നാളെ ചത്തോളം മനുഷ്യൻ. ഞങ്ങിപ്പോ നേരം വെളുത്തിട്ട് ഒരു പണി വീട്ടിൽ കഴിഞ്ഞിട്ടില്ല. ഇവിടെ
സമയം നോക്കി 1:15. ഇങ്ങനെ സംഭവം വേറെ എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് ഇരിക്കണ ഇടക്ക് മാത്രമാണ്. ഇപ്പൊ അവളും ക്ലാസ്സിൽ പോകും, അമ്മ ജോലിക്ക് പോകും, ഞാനും പോകും.
അതെ,
പിന്നെ ഞാൻ ഒറ്റക്കായിക്കൂടെ ഒരു ഉച്ചവരെ ഉണ്ടാവണത്. അപ്പൊ ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോ ഇങ്ങനെ ഇരിക്കണം.
ഇങ്ങനെയൊക്കെ ഇരിക്കണം. കുറെ വർത്താനങ്ങൾ പറയണം.
അതെ.
ആ
നമ്മ വർത്താനങ്ങൾ പറയുമ്പോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവൂല.
വർത്താനങ്ങൾ കുറയുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവണത്.
അങ്ങനത്തെ വർത്താനമല്ല.
ആ നമ്മൾ ഇത്തിരി നേരം അല്ലെങ്കിൽ
അല്ല, പല സ്ഥലങ്ങളിലേ സംസാരങ്ങളൊക്കെ കുറച്ച് കുറയുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ എല്ലാവരും വീട്ടിലുണ്ടാവണത്.
ഉണ്ടാവണം. ഉള്ളു പറഞ്ഞാൽ ആരും സംസാരിക്കണില്ല.
അതെ
സംസാരിച്ച് അപ്പൊ ഒന്നും ഉണ്ടാവില്ല പ്രശ്നം. ഞങ്ങൾക്ക് ഒരു പ്രശ്നം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
അതെ,
പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കില്
മുമ്പ് ഞാനും ഇവിടെ നല്ല ഇടിയിടാറുണ്ട്. ഇപ്പൊ അതുമില്ല. എന്താ
പറയണ്ട എന്റെ പൊന്നേ, ഇതിന്റെ ഇടയിൽ ഞാനായിരിക്കും പറയണ്ട പറയണ്ട.
ഇപ്പൊ കുറച്ചാളായിട്ട് അതുമില്ല. ഞാനിപ്പോ ഉറക്കണേന്ന് എന്താന്നോ പിടിയിടാത്ത.
നല്ല ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അതെ,
ആ പിന്നെ അയ്യോ ഇപ്പൊ ഞാനെന്തോ പറയാമെന്നല്ല. പിന്നെ ഇതും ചോദിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും, എങ്ങനെയുണ്ട് കല്യാണം കഴിഞ്ഞിട്ടുള്ളൊരു ലൈഫ് എങ്ങനെയുണ്ട്? അപ്പൊ ഇത്രയൊക്കെ കേട്ടത് ഇതൊക്കെ മനസ്സിലായിട്ടുണ്ടാവൂല എല്ലാവർക്കും.
അതെ,
ഇപ്പൊ പറയണ്ടേ, അമ്മായി മാത്രം പോരാ.
നമ്മള് നല്ല ഹാപ്പി ആയിട്ട് പോണ്.
അതെ, എല്ലാവരും ചിലപ്പോ അങ്ങനെ ഒരു ഇത് പ്രതീക്ഷിക്കണുണ്ടാവേയിരിക്കും. പക്ഷെ എന്നാലും നമ്മൾ ഇഷ്ടപ്പെടുന്നതല്ല കേട്ടോ അല്ലാത്തവര്. അപ്പൊ എന്നാലും നമ്മള് ഹാപ്പി ആയിട്ട് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് ഇതുവരെ പോണുണ്ട്. ഇനിയും അതുപോലെ തന്നെ പോട്ടെ. അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥന വേണം കൂടെ നമ്മള്.
ഇവിടെ അമ്മായിയമ്മയുടെ റോളൊന്നും ഞാൻ എടുക്കാറില്ല, സമയമില്ല അതിന്.
അതെ, നമുക്ക് അതിനൊട്ടും നേരൂല.
ഞങ്ങൾ ഫുൾ തിരക്കാണ്.
ഞങ്ങള്
തിരക്കാണ് നമുക്ക് കൊണ്ടാട്ടം കലാസമിതിയുടെ കൈകൊട്ടി കളി.
അതെ, ഇവിടെ വന്ന് നമ്മളെന്തേലും ഇപ്പൊ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും, ആ എന്താ ഞാൻ കഴിച്ചിട്ട് കിടന്നോളാം, അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ. നമ്മളിവിടെ അങ്ങനെയാണ് എല്ലാരും അങ്ങനെ ഒരു ഹാപ്പി ആയിട്ട് പോണ്.
ഇന്നലെ രാത്രി ഉണ്ടായതാ കറി വെച്ചത്, പുളിയൊക്കെ കാണിക്കാൻ എൻ്റെ അടുത്ത് അമ്മ ഇത്രയും പുളി, ഞാൻ ഇഷ്ടമുള്ളത് അത്ര ഇട്ടോ, എന്തായാലും
ഇന്നലെ ഞങ്ങള് അമ്മ എന്താണെങ്കിലും കഴിച്ചോളാന്ന് പറഞ്ഞു.
ഞാൻ കളി കഴിഞ്ഞ് വന്ന ആവശ്യമായിട്ടിരിക്കണായിരുന്നു, ഞാൻ തീർന്നിരിക്കണായിരുന്നു. ഇന്നത്തെ ഒരു ദിവസം വൈകുന്നേരം രാത്രി അമ്മ നമ്മ തീരും, തീർന്ന്. അപ്പൊ അത്രയുള്ളൂ കാര്യം. അല്ലാതെ ഉപ്പ് കൂടി പുളി കൂടി എന്തിനാണ്?
പിന്നെ അടുത്ത എന്താണ്?
പിന്നെ നമ്മളോട് അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിച്ചേക്കണത്, അത് ഇങ്ങനെ തന്നെ ഉണ്ടോ ചോദിച്ചേക്കണത്, നിന്റെ ഷോപ്പ് പൂട്ടി പോയോ എന്നാണ് ചോദിച്ചേക്കണത്. അത്
അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ബാക്കി ഞാൻ പറഞ്ഞുതരാം. സംഭവം എന്ന് വെച്ചാൽ ഷോപ്പ് പൂട്ടി, നിന്റെ ഷോപ്പ് പൂട്ടിയ അതൊക്കെ ചെയ്യുന്ന കുറച്ച് കമന്റിലായി ഞാൻ കണ്ടിട്ടിരിക്കുന്നത്.
അത് ഷോപ്പ് പൂട്ടിയാന്ന് വെച്ചാല് തെറ്റൊന്നുമില്ലണ്ണ.
എന്താണ്
ഈ പറഞ്ഞ ഞാനാണെങ്കിലും അങ്ങനെ വിചാരിക്കുള്ളു. ഉച്ചക്കല്ലേ ഇവിടുന്ന് പോണത്.
ആ സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു തെറ്റാ. ഞാൻ ഉച്ചയ്ക്ക് ഇങ്ങനെ പോകാണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇവിടെ ഫുൾ ടൈം ഉണ്ട്, വീഡിയോ ഒക്കെ ഇടണ്ടെല്ലാം ഞാൻ കടയിൽ പോകുള്ളൂ ചിന്തിക്കണം. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഷോപ്പ് നടത്തുന്നത്. ഒരാളുടെ വീട് അവിടെ തന്നെയാണ് ഉള്ളത്, നമ്മളുടെ പാർട്ട്ണറാണ്. അപ്പൊ പുള്ളിക്കാരൻ അവിടെ ഉച്ച വരെ ഉണ്ടാവും, ഉച്ചയ്ക്ക് എനിക്ക് പോയാൽ മതി. ഉച്ച മുതൽ ഞാൻ ഒരു 8 മണി വരെ ഞാനുണ്ടാവും കടയിൽ. അങ്ങനെയാണ് സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആ അർത്ഥത്തിലല്ല നീ എൻ്റെ ഷോപ്പ് പൂട്ടി പോട്ടേടാ അതാണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത് രണ്ട് രീതിയിൽ ഉത്തരം പറഞ്ഞുതരാം. അങ്ങനെയൊക്കെ ചിന്തിക്കില്ലേ? അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് എന്തിനാണ്?
അതങ്ങനെ ഒന്നും ആയിരിക്കുമോ ചിന്തിച്ചേക്കണ.
ആ
ചിലപ്പോ നിന്നെ കാണുന്ന നമ്മ അങ്ങനെ പോസിറ്റീവായിട്ടുള്ള ചിന്തിക്കണം, നെഗറ്റീവ് എടുക്കരുത്. ചിലപ്പോ നിന്നെ അങ്ങനെ ഉച്ചവരെയൊക്കെ കാണുന്നതുകൊണ്ടായിരിക്കും അങ്ങനെ ചോദിച്ചാൽ അതിൽ തെറ്റായിട്ട് എനിക്ക് തോന്നണില്ല. ഞാൻ അങ്ങനെ ഒന്നും ആരും ചോദിക്കുവേണ്ട കൂട്ടി പോവാനൊക്കെ.
ചോദിക്കൂ.
ആ
ആ ചോദിച്ചാലും കുഴപ്പമൊന്നുമില്ല, നമ്മളല്ലേ നമ്മൾ ചെയ്യണം. അങ്ങനെ
പിന്നെ വേറെ ജോലി എന്താണെന്ന് ചോദിച്ചിട്ട് അത് നേരത്തേക്ക് വന്നേക്കണ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ.
ആ ഇതിപ്പോ നമ്മൾ സ്വന്തമായിട്ട് നമുക്ക് സ്വന്തമായിട്ട് ചേരനല്ലൂർ സിഗ്നൽ ഇടപ്പള്ളി ലുലു മാളിലേക്ക് പോണ വഴി തന്നെ റോഡ് സൈഡിൽ തന്നെ നമുക്ക് GP garage എന്ന് പറഞ്ഞാൽ യൂസ്ഡ് ബൈക്കിന്റെ ഷോപ്പ് ഉണ്ട്.
അപ്പൊ
നമുക്ക് ബൈക്ക് വേണമെങ്കിലും ബൈക്ക് എടുക്കണമെന്നെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിലും നമ്മൾ സെറ്റ് ചെയ്ത് തരും. 14 ജില്ലയിൽ എവിടെ നിന്നാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾ എല്ലാം സെറ്റാക്കി തരും, ലോൺ മൊത്തം അടക്കം.
അത്യാവശ്യം നടന്നു പോണുണ്ട് സംഭവം അല്ലേ?
അതെ, അത്യാവശ്യം നല്ല രീതിക്ക് പോകുന്നുണ്ട് സംഭവം. അപ്പൊ അതും നമ്മളുടെ വീഡിയോ കണ്ടിട്ടായാലും കുറെ പേര് വണ്ടി എടുക്കാൻ വരുന്നുണ്ട് തന്നെ ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് സന്തോഷം. ഇനി ഈ വീഡിയോ കാണുമ്പോൾ ആർക്കും തരാനും എടുക്കാനും താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക, എല്ലാം നമുക്ക് സെറ്റ് ചെയ്ത് തരുന്നതാണ്. അപ്പൊ കട ഷോപ്പെന്നെ പൂട്ടി പോയിട്ടില്ല. ഓക്കെ,
കൂട്ടാനല്ലല്ലോ നമ്മളത് തുറന്നേക്കണം, നമ്മളെ കൊണ്ടുപോകണം.
അതെ, നമ്മൾ ജീവിക്കാനല്ലേ.
അതെ.
ആ അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു. കുറെ ക്വസ്റ്റ്യൻ ഒക്കെ കുറേ ഒന്നും ഇല്ലല്ലേ, കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
പിന്നെ എല്ലാം നമ്മളോട് നേരത്തെ കോമൺ ആയിട്ട് വന്നേക്കണ ക്വസ്റ്റ്യൻ ആണ്. സുഖമായിട്ടിരിക്കണ, എന്തെടുക്കണം,
ഇതിപ്പോ സ്ഥിരം വീഡിയോസിന്റെ അടിയിലും
ആ നിങ്ങൾ ട്രിപ്പൊക്കെ പോണില്ലേ അങ്ങനെയൊക്കെ ഉള്ള കുറെ പോണം.
ട്രിപ്പൊക്കെ പോണില്ലേ, എങ്ങനെ
ട്രിപ്പ് പോവാൻ എന്തായാലും, ഒരെണ്ണം പോവാൻ എന്തായാലും, ഒരു കൊച്ചു ട്രിപ്പ് എന്തായാലും, കൊച്ചു ട്രിപ്പ് അല്ലെന്നുണ്ടെങ്കിലും ആ നമ്മളുടെ പണ്ടത്തെ ഒരു ലൈഫ് എന്ന് വെച്ചാല് പമ്പിൽ കൊണ്ട് നിർത്തിയിട്ടില്ല, അതൊക്കെ ഒരു പ്രാവശ്യം ചെയ്യണം എന്നൊരു ആഗ്രഹം ഇവിടെ ഉണ്ട് അല്ലേ?
ഒരു ചെറുതെങ്കിലും പോണമെന്നുള്ളൊരു പ്ലാനിങ് നമുക്കുണ്ട്.
പമ്പിൽ കൊണ്ട് നിർത്തിയിടുക, എന്നിട്ട് അവിടെ നിന്ന് ഫുഡൊക്കെ വെച്ച് കഴിക്കുക, ആ ഒരു വൈബിലേക്ക് ഒരു ഒരു ഒരു
കഴിഞ്ഞ ഈ സമയത്ത് ഞങ്ങളിങ്ങനെ ട്രിപ്പിലാണ്.
ആ
ഈ സമയത്ത്
ആ
അതെ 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 അതെ, ഞാൻ ട്രിപ്പിലാണ്.
ട്രിപ്പിൽ വണ്ടി കിടന്ന് ഞങ്ങൾ ഇടിയിടണ്, ഞാനും വേണം
അപ്പൊ
നമ്മിപ്പോ തിരിച്ചു പോരാനായി
ഇടിയിടണ്, വണ്ടി നിർത്തണ്, പാചകം ചെയ്യണ്, പിന്നെ മോറുറപ്പിച്ചിരിക്കണം. നല്ല രസം വന്നിട്ടാ.
റോഡ്, ഞാൻ ഇന്ന് രാവിലെ പറയുന്നത് റോഡ് സൈഡിൽ ഇരുന്നുണ്ട് ആപ്പിളിന്റെ അച്ചാറുണ്ടാക്കി, എന്നിട്ട് ഞാൻ വണ്ടി കിടന്ന് ഉറങ്ങണ്, ഇവര് ടെന്റ് കിട്ടിയതും കൊണ്ട്
ടെന്റും കൊണ്ട് ഞങ്ങ റോട്ടിൽ കിടന്ന്
അതെ, അവിടെ ഇരിപ്പുണ്ടല്ലോ, അതെന്തിയെ?
അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അതങ്ങനെ തന്നെ ഇരിപ്പുണ്ട്.
അത് ഞങ്ങൾക്ക് ഈ പ്രാവശ്യം പോകുമ്പോൾ നമ്മൾ എന്തായാലും കൊണ്ടുപോകും അത്.
അത് നിവർത്തിയാ തീർന്ന്.
എന്നിട്ട് അതും കൊണ്ടൊക്കെ കാണിച്ചു തരാം. അത് രസകരമായ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ യാത്രയൊക്കെ ചെറിയ കുഞ്ഞു കുഞ്ഞു യാത്ര എന്തായാലും പോണുണ്ടെന്ന് പറഞ്ഞാൽ പോണുണ്ട്.
അതെ,
അപ്പൊ ഇനിയിപ്പോ ഒഴിവും കാര്യങ്ങൾ നമ്മുടെ കളിയുടെയും ഗ്യാപ്പിന്റെ ഒക്കെ ഒഴിവ് നോക്കി അങ്ങ് പോകാൻ പറ്റുള്ളൂ. അപ്പൊ അതൊക്കെ നോക്കിക്കൊണ്ട് ഒരു മൂന്നാല് ദിവസത്തേക്ക് അങ്ങനത്തെ ചെറിയ ട്രിപ്പൊക്കെ വെച്ച് കൊടുക്കാന്ന് എഴുതിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക അല്ലേ?
അതിലും വലിയൊരു ട്രിപ്പ് എനിക്കുണ്ട്, കണ്ണ് ഓപ്പറേഷൻ.
ആ അതുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ കളിയൊക്കെ ഉള്ളതുകൊണ്ട് ഒരു മാസം കുറഞ്ഞ് നമ്മൾ കണ്ണടച്ചെടുക്കേണ്ടി വരും.
അത്
അപ്പൊ അത് വെച്ച് നമ്മ കളിക്കാൻ പോകാൻ പറ്റില്ല.
റെസ്റ്റ് എടുക്കണം. ഓണം കഴിഞ്ഞിട്ട് വേണം അത് ചെയ്യാനായിട്ട്.
അതന്നെ, കളിക്കാൻ പോകാൻ പറ്റില്ല. അപ്പൊ അത് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് നിൽക്കണോണ്ടാണ് ഇപ്പൊ ചെയ്യാത്തത്.
അപ്പൊ ഞങ്ങള് തൃശ്ശൂര് കളിക്കാൻ വന്നിട്ട്, പടിയൂര് വന്നിട്ടുണ്ട്, ചാലക്കുടിയിൽ വന്നിട്ടുണ്ട്, കോട്ടുള്ളിയിൽ വന്നിട്ടുണ്ട്, കൈതാരത്ത് വന്നിട്ടുണ്ട്, അങ്ങനെ കുറെ സ്ഥലത്ത് ഞങ്ങൾ വന്നിട്ടുണ്ട് കളിക്കാനായിട്ട്. തൃശ്ശൂർ ഞങ്ങൾ ഓണത്തിന്റെ അന്ന് വന്നിട്ടുണ്ട്.
അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇനി അതേപോലെ തന്നെ കുറെ കളികൾ നിങ്ങളുടെ നാട്ടിൽ കളിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എവിടെയെങ്കിലും കളികളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. അപ്പോൾ കളി എന്തായാലും വന്നോണ്ടിരിക്കുന്നുണ്ട്. ഇനി വരുമെന്ന വിശ്വാസത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു അല്ലേ?
അതെ, ഞങ്ങൾ ഈ തവണ കൂടുതലും ഷോക്കളിയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മത്സരക്കളിയിൽ പോകുന്നുണ്ട്, അത് കൂടുതലും ഷോക്കളിയാണ്.
അതെ, ഷോക്കളിയാണ് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യണം, ഷോക്കളിയാണ്.
അതെ,
അപ്പൊ ഇന്നത്തെ ഈ കൊച്ചുകൂടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ കമന്റ് ബോക്സ് തന്നെ ചോദിച്ചു, റിപ്ലൈകൾ നമ്മൾ കമന്റ് ബോക്സ് തന്നെ തരാം.
അപ്പൊ എന്തായാലും ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാവരും കയ്യിലോട്ട് ഈ വീഡിയോ എത്തട്ടെ,
ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മള് വീഡിയോ ഇട്ട് ചെയ്യാം.
അതെ, പറയാനുള്ളൂ, അത്രേ ഉള്ളൂ പറയാൻ.
അത്രേ ഇപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഇപ്പൊ ഈ വീഡിയോ എത്തിയില്ലെങ്കിൽ അടുത്ത വീഡിയോ പിടിക്കാൻ നമുക്കൊരു ഉത്സാഹം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് വീഡിയോ ഇല്ലാത്തത്.
നമ്മൾ ഈ വീഡിയോ എത്തിയാലും ഇല്ലെങ്കിൽ നല്ലൊരു വീഡിയോ പുറകെ വരുന്നുണ്ട്,
ഇനി വീഡിയോ എത്തിയാലും ഇല്ലെങ്കിലും ശരി, നല്ലൊരു വീഡിയോ അല്ലേ, ഡെയിലി ഞങ്ങൾ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്.
ശ്രമിക്കുന്നുണ്ട്. പിന്നെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ പ്ലാൻ ചെയ്ത സംഭവമില്ലേ, അത് പറയണ്ട. ആ സംഭവം എന്തായാലും നമ്മൾ ചെയ്യേണ്ട ഒരു ദിവസം അത് ആൾക്കാരിൽ എത്തിയില്ലെങ്കിൽ ഞങ്ങളുടെ സന്തോഷത്തിന്റെ പേരിൽ ഞങ്ങൾ എന്തായാലും ചെയ്യും.
അതെ, ഇനി എത്തണമെങ്കിൽ എത്തട്ടെ, എത്തില്ലെങ്കിൽ എത്തണ്ട.
എത്തണ്ട, അത്രേ ഉള്ളൂ,
അപ്പൊ ചിലപ്പോ എല്ലാരും ചോദിക്കും നമ്മൾ ഡെയിലി വീഡിയോ ഇടുമ്പോ ഇതെന്ത് തല്ലിക്കൂട്ടി വീഡിയോ ആണ്. എന്തായാലും ശരി, വീഡിയോ സെറ്റ് ചെയ്ത് ഇടാൻ പോണേ.
അത്രേ ഉള്ളൂ, അത്ര.
നമ്മളൊന്ന് ഇതായിട്ട് വരണമല്ലോ, കേറി വരണം.
അതെ, വീഡിയോ ഇനി നമ്മ ഉഴപ്പി വീഡിയോ വിടാത്തോണ്ടാണ് യൂട്യൂബ് ഞങ്ങളെ കളഞ്ഞാ മറന്നാന്ന് നമുക്കറിയാൻ പാടില്ല.
പക്ഷേ ക്രൈറ്റീരിയയിലാണെങ്കിൽ വേറെ സംഭവങ്ങളൊന്നും വന്നിട്ടില്ല, വേറെ ഇഷ്യൂ.
കോപ്പിറൈറ്റും കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല നമുക്ക്. എല്ലാം നമ്മൾ ചെക്ക് ചെയ്തു.
അതെ
പക്ഷെ ഇത്രയും ഡൗൺ ആയിട്ടില്ല ഒരിക്കലും. യൂട്യൂബ് തുടങ്ങിയ നാളെ തുടങ്ങി നമുക്ക് ഇത്രയും നാളായിട്ടും എന്താണ് എവിടെയാണെന്ന് അറിയാൻ വേണ്ട.
അതെ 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 അതെ.
സബ്സ്ക്രൈബർ ഒന്നും കൂടണില്ല, വ്യൂ ഇല്ല.
ലോങ് വീഡിയോ ആണ് പോവാത്തത്, ഷോർട്സ് പിന്നെയും നല്ലോണം കേറുന്നുണ്ട്.
ഷോർട്ട് കയറിപ്പോണ്ട്, ഷോർട്സ് കയറുന്നുണ്ട്.
ആ കേറണം. ഇത് ഇത്തിരി ലോങ് വീഡിയോ ആണ്.
അതെ,
നമ്മിപ്പോ ഇത്ര നാളത്തേലും ഏറ്റവും വലിയ വീഡിയോ ആയിരിക്കും തോന്നുന്നു, ഇതായിരിക്കുള്ളൂ.
ഇതായിരിക്കും, ഇതായിരിക്കും.
നമ്മ എപ്പോഴും ആൾക്കാർ വെറുപ്പിക്കണില്ല എന്ന് പറഞ്ഞിട്ട് 10 മിനിറ്റ് കൂടുതലൊന്നും വീഡിയോ ഇടാറില്ല, ഇടാറുള്ളൂ.
ഒരു 10-12 മിനിറ്റ് ഇടാറുള്ളൂ.
ഇതിപ്പോ ഒരു 10-20 മിനിറ്റ് പോവോട്ടെ.
ആ പോട്ടെ, അങ്ങോട്ട് ഇഷ്ടമുള്ളതും പോട്ടെ.
അത് സംസാരിച്ചിട്ടുണ്ട്.
അതെ,
ഇഷ്ടമുള്ളവരൊക്കെ കേൾക്കും ഞങ്ങളുടെ വർത്താനം.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. പിന്നെ അതെ
ഞങ്ങൾക്ക് എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ.
പിന്നെ ഇനി എന്തെങ്കിലും നമ്മൾ ചെയ്യേണ്ട കണ്ടന്റോ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്തിരി കൂടെ ഒന്ന് റെഡി ആയിട്ട് വരാം.
അതെ. അപ്പൊ ഇന്നത്തെ കൊച്ചുപിടിച്ച് അവസാനിപ്പിച്ചാലോ?
ആ.
അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടുത്തൊരു വീഡിയോ ഇട്ട് കാണുന്നവരെ ബായ്.
ബൈ.